മൺസൂൺ സജീവമായതോടെ സംസ്ഥാനത്ത് പകർച്ചവ്യാധി രൂക്ഷമാകുന്നു. മൂന്ന് പേർ കൂടി സംസ്ഥാനത്തെ പനി ബാധിച്ചു മരിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അമ്പത്തിയൊമ്പത് പേർക്കാണ് കേരളത്തിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വണ്ണും സ്ഥിരീകരിച്ചു. പതിനോരായിരത്തി അമ്പത് പേരാണ് പനി ബാധിച്ച് ചികിത്സയിലുള്ളത്. അഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പനി ബാധിതരുടെ വിവരങ്ങൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ സംസ്ഥാനത്തെ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡെങ്കി കേസുകളും നൂറ്റി അമ്പത്തെട്ട് എച്ച് വൺ എൻ വൺ കേസുകളും സ്ഥിരീകരിച്ചിരുന്നു. എല്ലാ ദിവസവും രോഗക്കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിലും ജൂലൈ ഒന്നിന് ആരോഗ്യവകുപ്പ് ഇത് നിർത്തിവെക്കുകയായിരുന്നു. പനിച്ചൂടിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം ഇപ്പോൾ. കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. ഇതിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് അറുന്നൂറ്റി അമ്പത്തിരണ്ട് പേർക്കാണ്. പലതരം രോഗങ്ങളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ പടർന്നു പിടിക്കുന്നത്. അതേസമയം മഴക്കാലപൂർവ്വ ശുചീകരണത്തിലെ പാളിച്ചയാണ് പകർച്ചവ്യാധികൾ വർദ്ധിപ്പിക്കാൻ കാരണമെന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അമ്പത്തി ഒമ്പത് പേർക്ക് ഡെങ്കിപ്പനി, നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വൺ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പേരാണ് പനി ബാധിച്ച് ആശുപത്രിയിലെത്തിയത്. എഴുപത്തിയേഴ് പേർക്ക് എലിപ്പനിയും തൊണ്ണൂറ്റിയാറ് പേർക്ക് മഞ്ഞപ്പിത്തവും കണ്ടെത്തി. ഒരാഴ്ചക്കിടെ ഇരുന്നൂറ് പേർക്കാണ് എച്ച് വൺ എൻ വൺ ബാധിച്ചത്. കഴിഞ്ഞ മാസം എഴുപത്തിയഞ്ച് പേരാണ് വിവിധ പകർച്ചപ്പനികൾ ബാധിച്ച് മരിച്ചത്. എറണാകുളത്താണ് കൂടുതൽ ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിലും പനി കൂടുകയാണ്. മേയിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പേർക്കായിരുന്നു ഡെങ്കി ബാധിച്ചത്. ഇതുപോലെയുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.